Hi all, trading ഭയങ്കര ഈസിയാണ്. ഇത് കേട്ട് പലർക്കും ദേഷ്യം വരുന്നുണ്ടാവും അല്ലേ? ഒന്ന് പ്രോഫിറ്റായി കാണാൻ വേണ്ടി കഷ്ടപ്പെടുകയായിരിക്കും. ആക്ച്വലി ചാർട്ട് അനാലിസിസും ട്രേഡിംഗ് മെത്തേഡ്സും സ്ട്രാറ്റജിയും എല്ലാം ഈസിയാണ്. ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ബുദ്ധിമുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡിംഗ് സൈക്കോളജി റെഡിയാക്കുക എന്നുള്ളതാണ്. അൺഫോർച്ചുനേറ്റ്ലി നയൻറ്റി നയൻ പെർസെൻറ്റേജും ട്രേഡിംഗ് സൈക്കോളജി റെഡിയാവലും വൺ പെർസെൻറ്റേജ് ട്രേഡിംഗ് മെത്തേഡ് റെഡിയാവലുമാണ് ട്രേഡിങ്ങിലെ വിന്നിംഗ് റേഷ്യോ എന്ന് പറയുന്നത്. സോ ഈ ഹ്യൂജ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഭാഗം എല്ലാവരും ഫെയിലിയർ ആണ്. സോ ഒരു പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ നമ്മുടെ ഇമോഷൻ കൺട്രോൾ ചെയ്ത് ട്രേഡിംഗ് സൈക്കോളജി കൺട്രോൾ ചെയ്ത് ട്രേഡ് ചെയ്യണം. സോ ട്രേഡിംഗ് സൈക്കോളജി കാരണം ലോസിൽ നിന്ന് ട്രേഡിംഗ് സൈക്കോളജി ഓക്കെ ആക്കി പ്രോഫിറ്റ് ആക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. Come join Focus Trade.